കേരള കോൺഗ്രസ് എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മന്ത്രി ഇ. ജോൺ ജേക്കബ്, മുൻ എംഎൽഎ മാമ്മൻ മത്തായി എന്നിവരുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുൻ മന്ത്രി ഇ. ജോൺ ജേക്കബും മുൻ എംഎൽഎ മാമൻ മത്തായിയും അസംഘടിത കർഷകർക്ക് നേതൃത്വം നൽകിയ മഹത് നേതാക്കളാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ലോകകരമായ നിലപാട് വരുമ്പോൾ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം എടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി നടത്തിയ പോരാട്ടങ്ങളുടെ ഭാഗമാണ്. ഒരുപക്ഷേ നമ്മുടെ കുട്ടനാട്ടിനെയും തിരുവല്ലയുടെയൊക്കെ മേഖല വരുന്ന ഈ കാർഷിക മേഖലയുടെ നമുക്ക് പിന്നീട് ഒരുപാട് മാറ്റങ്ങളുണ്ടാകുകയും പിന്നീട് ഒരുപാട് നേതൃത്വപരമായ പങ്ക് നിർവഹിച്ച ആളുകൾ കടന്നു വന്നെങ്കിലും, അന്ന് അസംഘടിതരായിരുന്ന കർഷകരെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ, അവരുടെ പ്രശ്നങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ, അവർക്ക് വേണ്ടി പോരാടുന്ന കാര്യത്തിൽ ഇ. ജോൺ ജേക്കബ് എന്ന ഒറ്റയാൻ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ ഓർക്കുക മാത്രമല്ല, കേരള കോൺഗ്രസ് പാർട്ടിയുടെ പിന്നീട് ഈ മേഖലയിലെ നമ്മുടെ വളർച്ചയ്ക്ക് ഏറെയേറെ സഹായകരമായ ഒരു നിലപാടായി മാറി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം മന്ത്രിയായിരുന്ന കാലം വളരെ ഹ്രസ്വമാണ്. രണ്ട് തവണ അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയായി. ആദ്യം കുറച്ച് സമയവും പിന്നീട് രണ്ടാമത് ഒരു വർഷത്തോളം, ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലം, ചെറിയ കാലയളവിൽ അദ്ദേഹത്തിന് മന്ത്രിയായിട്ട് ഇരിക്കാൻ കഴിഞ്ഞു. പക്ഷെ അന്ന് ഈ മേഖലയിൽ സോഷ്യൽ സ്വയം, പ്രത്യേകിച്ച് ഭക്ഷ്യവകുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനുഭവങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനൊരു കാഴ്ചയൊക്കെ കണ്ടു. ഞാനതൊരു സ്വകാര്യമായ കാര്യമാണ്, കാരണം ഞാനെങ്കിലത് ഈ അനുസ്മരണത്തിൽ പറയുകയാണ്. അന്ന് ഈ സിവിൽ സപ്ലൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട്.
തിരുവല്ല താലൂക്ക് ആശുപത്രിക്ക് അന്തരിച്ച മുൻ മന്ത്രി ഇ. ജോൺ ജേക്കബിന്റെ പേരും തിരുവല്ല ബൈപ്പാസ് റോഡിന് മുൻ എംഎൽഎ മാമ്മൻ മത്തായിയുടെ പേരും നൽകണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് സജി അലക്സ് അധ്യക്ഷത വഹിച്ചു. ചെറിയാൻ പോളച്ചിറക്കൽ, ജേക്കബ് തോമസ് അരിക്കുപുറം, ടി.ഒ. എബ്രഹാം തോട്ടത്തിൽ, അഡ്വക്കേറ്റ് എലിസബത്ത് മാമ്മൻ മത്തായി, എബ്രഹാം വാടിയിൽ, ജോർജ് എബ്രഹാം, ജേക്കബ് മാമൻ വട്ടശ്ശേരിൽ, സാം ജോയിക്കുട്ടി, സോമൻ താമരച്ചാലിൽ, P K. Jacob, Rajeev Vanchippalam, Sam Kulappally, captain C V. Varghese, Kurian Madakkal, Bose Thekkedam, Radhakrishnan Nair, Sajeev ഇഡലിയിൽ, Thomas Varghese, advocate Bobby Kappanappil, Joji P Thomas, Deepak Mammen Mathai, Paul Mathew, Jayakumar MC., Ponnachan Ambalathinkal, Roy Kannoth എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
ഡീ, കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വണ്ണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ മോളെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ട. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
ഏടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുമോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.